ഷൊർണൂരിൽ ഭാരതപ്പുഴയിലിറങ്ങിയ ആന വിരണ്ട് 2.5 മണിക്കൂറോളം പരിഭ്രാന്തി പരത്തി. ഞായറാഴ്ച വൈകിട്ട് 4-ഓടെയാണ് തൃശൂർ സ്വദേശിയുടെ അയ്യപ്പത്ത് ബാലകൃഷ്ണൻ എന്ന ആന ഇടഞ്ഞത്. പുഴയിൽ വെള്ളത്തിലേക്കിറങ്ങിയ ആന തിരിഞ്ഞോടുകയായിരുന്നു. പുഴയോരത്തെ പാതയോരത്തെത്തി നിന്ന ആന പിന്നീട് പാപ്പാനെ അനുസരിക്കാതെ പാതയോരത്ത് പുഴയിലെ മണലിൽ നിലയുറപ്പിച്ചതാണ് പരിഭ്രാന്തിക്ക് ഇടയാക്കിയത്. പാപ്പാൻ അടുത്തെത്തുമ്പോൾ തിരിഞ്ഞും ചിഹ്നം വിളിച്ചും പ്രതിഷേധിച്ചു. ആനയെ അനുസരിപ്പിക്കാൻ പാപ്പാൻ ആനയെ അടിക്കുന്നുമുണ്ടായിരുന്നു. 2 മണിക്കൂറിന് ശേഷം ആനയെ കൊണ്ടുവന്ന ലോറിയുടെ ഡ്രൈവർ എത്തി ആനയ്ക്ക് ബിസ്ക്കറ്റ് നൽകി അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പുഴയിൽ നിന്ന് കയറിയില്ല. പിന്നീട് പാതയിലേക്ക് കയറിയെങ്കിലും പാലത്തിന് സമീപത്തെ ലോറിയിലേക്ക് നടത്തുമ്പോൾ പല സ്ഥലത്തും ഇടഞ്ഞു നിന്നു. 6:30-ഓടെയാണ് ആനയെ ലോറിയിലേക്ക് കയറ്റി കൊണ്ടുപോയത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.